രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം അനിത തമ്പിയുടെ മുരിങ്ങ വാഴ കറിവേപ്പിലേക്ക് കറിവേപ്പിനെ ജി ആർ ഇന്ദുഗോപന്റെ ആനോ മികച്ച നോവലിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകത്തിനും പുരസ്കാരം ലഭിച്ചു.
സാഹിത്യ അക്കാദമി വൈലോപ്പിള്ളി ഹാളിൽ നടന്ന പുരസ്കാര പ്രഖ്യാപന ചടങ്ങിൽ സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അമ്പതിനായിരം രൂപയും രണ്ട് പവന്റെ സ്വർണ്ണ പതക്കവും പ്രശസ്തി പത്രവും പൊന്നാടയും ഫലകവും അടങ്ങുന്ന വിശിഷ്ടാംഗത്വത്തിന് കെ വി രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും അർഹരായി.
ആ നിർവാഹക സമിതി വിശിഷ്ടാംഗത്വത്തിന് നിർദ്ദേശിച്ച രണ്ടു പേർ, ഒന്ന് കവി കെ വി രാമകൃഷ്ണൻ, മറ്റൊന്ന് കവി തന്നെയാണ് ഏഴാച്ചേരി രാമചന്ദ്രൻ. ഇപ്പൊ എഴുപത് വയസ്സ് പിന്നിട്ട എഴുത്തുകാരെയാണ് ഈ സമഗ്ര സംഭാവനയ്ക്ക് പരിഗണിക്കുന്നത്.
P K N Panicker, Payyanur Kunhiraman, M M Narayanan, T K Gangadharan, K E N Mallika Younis എന്നിവർ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടി. ജി ആർ ഇന്ദുഗോപന്റെ ആനോ മികച്ച നോവലായും അനിത തമ്പിയുടെ മുരിങ്ങ വാഴ കറിവേപ്പ് മികച്ച കവിതയായും തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ചെറുകഥ വി ഷിനിലാലിന്റെ ഗരിസപ്പോ അരുവി അഥവാ ഒരു ജലയാത്രയാണ്. മികച്ച നാടകത്തിനുള്ള പുരസ്കാരം പിത്തള ശലഭം എഴുതിയ ശശിധരൻ നടുവിൽ നേടി. സാഹിത്യ വിമർശന പുരസ്കാരം ജി ദിലീപനും വൈജ്ഞാനിക സാഹിത്യ പുരസ്കാരം ദീപക് പിയും ജീവചരിത്ര ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ കെ രാജശേഖരൻ നായരും പുരസ്കാരം നേടി. യാത്രാ വിവരണത്തിന് കെ ആർ അജയനും വിവർത്തനത്തിന് ചിഞ്ചു പ്രകാശും ബാലസാഹിത്യ വിഭാഗത്തിൽ ഇ എൻ ഷീജയും അവാർഡുകൾ നേടി. ഹാസ്യ സാഹിത്യ പുരസ്കാരം നിരഞ്ജൻ എഴുതിയ കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്ന പുസ്തകം നേടി. എൻഡോമെന്റ് അവാർഡുകളിൽ C B Kumar award M സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിലാസിനി പുരസ്കാരത്തിന് അർഹമായ കൃതികൾ ഉണ്ടായിരുന്നില്ലെന്ന് സാഹിത്യ അക്കാദമി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kairali News, Thrissur.